ജർമ്മനിയിൽ സെയിം ജോലി, സെയിം സാലറി, പക്ഷേ അക്കൗണ്ട് പൈസ കിട്ടുമ്പോൾ different. Are you curious why this happens? ഇതാണ് ജർമ്മനിയിലെ ടാക്സ് ക്ലാസ്സുകളുടെ കളി. ഇവിടെ നമ്മൾ പ്രധാനമായിട്ട് നാല് ടാക്സ് ക്ലാസ്സുകളെ പറ്റിയിട്ട് വേണം അറിഞ്ഞിരിക്കേണ്ടത്. ഒന്ന്, ടാക്സ് ക്ലാസ് 1. ഇത് എന്നെ പോലുള്ള അല്ലെങ്കിൽ നമ്മളെ പോലുള്ള സിംഗിൾസിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇവിടെ ടാക്സ് ഒരാൾ കൂടുതലായിരിക്കും. രണ്ട്, ഇതിൽ ടാക്സ് ക്ലാസ് 3ഉം 5ഉമാണ് വരുന്നത്. ഇത് മാരീഡ് ആയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പം ഇതിലൊരാൾക്ക് സാലറി കൂടുതലാണെങ്കിൽ നമുക്ക് ടാക്സ് ക്ലാസ് 3-ലോട്ട് കയറി ടാക്സ് ലാഭിക്കാൻ പറ്റുകയും ചെയ്യും. 3, ടാക്സ് ക്ലാസ് 6. ഇതൊരു ട്രാപ്പാണ്. ഇപ്പം ഒന്നിലധികം ജോലി ഉണ്ടെങ്കിൽ നിങ്ങൾ ടാക്സ് ക്ലാസ് 6-ൽ വരിക. ഇവിടെ മറ്റുള്ള ടാക്സ് ക്ലാസ്സുകളെ അപേക്ഷിച്ച് ടാക്സ് അല്പം കൂടുതലായിരിക്കും. അപ്പം ഈ മുകളിൽ പറഞ്ഞ ടാക്സ് ക്ലാസ്സിൽ നിങ്ങളുടെ ടാക്സ് ക്ലാസ് ഏതാന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം ജർമ്മനിയുടെ കൂടുതൽ വിശേഷങ്ങൾക്കായി jerin_chronicles എന്ന എന്റെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. See soon, bye the bye.